ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ ഒരു കിടിലം പ്രൊമോ ആണ് വന്നിട്ടുള്ളത്. അതായത് വിഷ്ണുവിനെയും കമലനെയും കൂട്ടി ശാലിനിയെ അന്ന് അവർ വന്ന അതേ റൂട്ടിലൂടെ ഒരു വണ്ടി വാടകയ്ക്ക് എടുത്ത് പോവാണേ. വിഷ്ണു തന്നെയാണ് അതിലെ ഡ്രൈവറെ. വിഷ്ണു മുഖം മറിച്ചിട്ടുണ്ട്, കണ്ണ് മാത്രം കാണുന്ന ടൈപ്പുള്ള ഒരു സാധനം മുഖത്തിട്ടിട്ടുണ്ട്. അങ്ങനെ ഇവരിങ്ങനെ ആ വഴിയിൽ പോകുമ്പോ കമലൻ ഒരു സ്ഥലത്തെത്തുമ്പോ പറയും, വണ്ടി നിർത്ത് ആശാനെ, അങ്ങോട്ട് നോക്കിയേ, അവളെ ഓർമ്മയുണ്ടോ ആ പെണ്ണിനെ എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കണേ. ഒരു വീടിന്റെ മുൻഭാഗത്താണ് ഒരു പെൺകുട്ടിയുടെ മുടി, ആ കുട്ടിയുടെ അമ്മ അധിക പ്രായമായിട്ടൊന്നുമില്ല, അവരിങ്ങനെ മുടി കെട്ടിക്കൊടുക്കണേ. അങ്ങനെ വിഷ്ണു ആ സമയത്ത് കമലം പറയുന്നത് കേൾക്കുമ്പോഴാണ് അവര് ശ്രദ്ധിക്കുന്നതും അന്നത്തെ ചില കാര്യങ്ങൾ ഓർക്കുന്നതും. അതെന്താണെന്ന് അറിയില്ല, എന്തായാലും അന്നത്തെ എന്തോ ഒരു ഇൻസിഡന്റ് കമലിന് നന്നായിട്ട് ഓർമ്മയുണ്ട്. അതിപ്പോ കമലം പറയുമ്പോ വിഷ്ണു ഓർത്തെടുക്കണേ, ശാലിനിയുടെ കാര്യവും പറയുന്നുണ്ട്. ശേഷം അവര് അവരുടെ അടുത്തേക്ക് ചെല്ലും. അങ്ങനെ കമലിനെ അറിയില്ല എന്നും അന്നത്തെ ഒരു സംഭവമേ അറിയില്ല എന്നുള്ള രീതിയിൽ അവർ സംസാരിക്കുമ്പോ വിഷ്ണു ആ മുഖത്തുണ്ടായിരുന്ന ആ മാസ്ക് അങ്ങ് ഊരും. അതിൽ വിഷ്ണുവിനെ കണ്ട് അവരങ്ങ് ഞെട്ടാണ്. വിഷ്ണു ഇങ്ങനെ അവരെ നോക്കി ചിരിക്കുന്നുണ്ട്. എന്തോ അവർക്ക് വലിയ തെളിവ് കിട്ടിയ ആ ഒരു സന്തോഷം വിഷ്ണുവിന്റെയും കമലിന്റെയും ശാലിനിയുടെയും മുഖത്തുണ്ട്. ശാലിനി സത്യം പറയാന്നുള്ള രീതിയിൽ അവരിങ്ങനെ നോക്കുന്നതൊക്കെ കാണിച്ചിട്ടാണ് ഈ പ്രൊമോ അവസാനിക്കുന്നത്. എന്തായാലും നല്ലൊരു കിടിലൻ എപ്പിസോഡാണ് നാളെ വരാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ആ ഭാഗത്തിനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇന്നത്തെ ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് നമ്മുടെ ഈ റിവ്യൂ ഗാലറി വേൾഡിനെ സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.